നമ്മളിവിടെ കൊടുത്തിട്ടുള്ള വീഡിയോ ഓരോ മലയാളിയും വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ നിരന്തരം കള്ളം പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഒക്കെ മുസ്ലിങ്ങൾക്ക് എതിരാണ് എന്ന്, അത് എത്രത്തോളം കള്ളത്തരമാണ് എന്ന് സകല ആളുകൾക്കും തിരിച്ചറിവുണ്ടാക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വീഡിയോയിലുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi colonel nizamuddin കാല് തൊട്ട് വന്ദിക്കുന്നതാണ്. നമുക്ക് ആദ്യം തന്നെ ഈ കേണൽ നിസാമുദ്ദീനെ ഒന്ന് പരിചയപ്പെടാം. സുഭാഷ് ചന്ദ്രബോസിന്റെ വിശ്വസ്തനായിട്ടുള്ളൊരു സഹായിയാണ് ഈ colonel nizamuddin എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സമര പോരാട്ടങ്ങളുമായിട്ടുള്ള പോരാട്ടങ്ങളിൽ വെടിയുണ്ടകൾ, ഈ സുഭാഷ് ചന്ദ്രബോസിന്റെ നേരെ വന്നിട്ടുള്ള മൂന്ന് വെടിയുണ്ടകൾ colonel nizamuddin തൻ്റെ ശരീരം വെച്ച് തടഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സുഭാഷ് ചന്ദ്രബോസിന്റെ ഈ ഡ്രൈവറായിട്ടും ഇദ്ദേഹം ഒരുപാട് കാലം മുന്നോട്ട് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നിസാമുദ്ദീന്റെ തോക്കുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന വൈദഗ്ധ്യം കണ്ടിട്ട് സുഭാഷ് ചന്ദ്രബോസ് തന്നെയാണ് colonel nizamuddin എന്ന് വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്. അത് തന്നെയാണ് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സുഭാഷ് ചന്ദ്രബോസിന് വേണ്ടി, അതായത് സുഭാഷ് ചന്ദ്രബോസ് നമ്മുടെ രാജ്യത്തിൻ്റെ നായകനാണ്. ആ നായകനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ മൂന്ന് വെടിയുണ്ടകളും തൻ്റെ ശരീരം കൊണ്ട് തടഞ്ഞത് എന്ന് പല സമയങ്ങളിലും ഇദ്ദേഹം പറയുന്നതായിട്ട് നമുക്ക് തന്നെ കാണാൻ സാധിക്കും. ഈ കേണൽ nizamuddin ആരുമായിട്ട് സംസാരിക്കുകയാണെങ്കിലും ജയ് ഹിന്ദ് എന്ന് അഭിസംബോധന ചെയ്തേ സംസാരിക്കാറുള്ളൂ. അതേപോലെ തന്നെ തൻ്റെ വീടിന് ഹിന്ദ് ഭവൻ എന്ന് പേരും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ വീടിന് ത്രിവർണ പതാകയുടെ കളറും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ളൊരു രാജ്യസ്നേഹിയായിട്ടുള്ള, രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുള്ള, സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിന്നിട്ട് നിന്ന ഈ ഒരു വ്യക്തിയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi കാല് തൊട്ട് വന്ദിച്ചിട്ടുള്ളത്. ആദ്യമേ തന്നെ പറയാം, ഇത് ഈ അടുത്തുള്ള അല്ലെങ്കിൽ ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ അല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇതൊക്കെ പലരെയും ബോധിപ്പിക്കാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുകളോട് ഒരു കാര്യം കൂടി അങ്ങ് ബോധിപ്പിക്കാം. ഈ തൻ്റെ നൂറ്റി പതിനാറാം വയസ്സിൽ colonel nizamuddin മരണപ്പെടുമ്പോൾ രണ്ടായിരത്തി പതിനേഴിലും തൻ്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഇദ്ദേഹത്തിൻ്റെ കാല് തൊട്ട അതേ ഫോട്ടോ എടുത്തിട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi മതമോ ജാതിയോ വർണ്ണമോ നോക്കിയിട്ടല്ല ഒരാളോടും ബഹുമാനവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്നത് എന്ന് ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? നമ്മുടെ കേരളത്തിൽ മുസ്ലിങ്ങൾക്കെതിരാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi എന്ന് പറയുന്നത് എത്രത്തോളം വലിയ കള്ളത്തരമാണ് എന്ന് ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ പോരെ. ഒരു മുസൽമാനായിട്ടുള്ള ഒരു വ്യക്തിയുടെ കാല് തൊട്ട് വന്ദിക്കുന്നുണ്ട് എങ്കിൽ ഈ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ മതമല്ല, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള സേവനമാണ് എന്നുള്ളത് ഇതിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? ഈ ഒരു വീഡിയോ നിങ്ങൾ തന്നെ സകല ആളുകളും ഒരു ആയിരം തവണയെങ്കിലും കണ്ടുകൊള്ളൂ. ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള മുസൽമാനായിട്ടുള്ള ഒരു വ്യക്തിയുടെ കാല് തൊട്ട് വന്ദിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ രാജ്യത്ത് ചെയ്യുന്ന ഒന്നും തന്നെ മതം നോക്കിയിട്ടല്ല, മറിച്ച് രാജ്യത്തിൻ്റെ ഗുണം, രാജ്യത്തിൻ്റെ വളർച്ച മാത്രം നോക്കിയാണ് ചെയ്യുന്നത് എന്ന് ഇതിലപ്പുറം എന്ത് തെളിവാണ് മുന്നോട്ട് വെക്കുന്നത്? ഈ കേണൽ നിസാമുദ്ദീനെയൊക്കെ, ഈ ഇവരുടെ ചരിത്രത്തെയൊക്കെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മുടെ പുതുതലമുറക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യകതയില്ലേ? അതെങ്ങനെയാ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ എല്ലാ കഥകൾ പറഞ്ഞ് നമ്മുടെ പൊതുതലമുറയെ പഠിപ്പിക്കലല്ലേ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും പ്രധാന ജോലി എന്ന് പറയുന്നത് തന്നെ? എന്ത് തന്നെയാലും ഇതുപോലെയുള്ള യാഥാർത്ഥ്യങ്ങൾ സകല മറ നീക്കിയിട്ടും മുന്നോട്ട് വരുമെന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ പുതിയ തലമുറയോട് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഒരു മതത്തിനും എതിരല്ല, നമ്മുടെ രാജ്യ താല്പര്യം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്ന് സകല ആളുകളും തിരിച്ചറിയണം.